അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങളുടെ മേൽ ഞാൻ ഭയക്കുന്നത് ഈ ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങളാണ്. നിങ്ങളുടെ മേൽ ഞാൻ ഭയക്കുന്നത് ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങളാണ്. മൽ ഫഖറ അഖ്ശാ അലൈക്കും, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ദാരിദ്ര്യത്തെ ഞാൻ ഭയക്കുന്നില്ല.
റസൂലുള്ളാഹി പറയാണ്, എന്ത് നിങ്ങളുടെ മേൽ ഞാൻ ദാരിദ്ര്യം ഭയക്കുന്നില്ല. സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മളെന്താ ഭയക്കുന്നത്? ദാരിദ്ര്യം ഭയക്കാണ് അല്ലേ? നബി തങ്ങൾ പറയുന്നു, ഫവല്ലാഹി മൽ ഫഖറ അഖ്ശ അലൈക്കും, അള്ളാഹുവിനെ തന്നെ സത്യം, നിങ്ങൾക്ക് ദാരിദ്ര്യം ഞാൻ ഭയക്കുന്നില്ല. സയ്യിദുനാ റസൂലുള്ളാഹി. മറിച്ച് ഞാൻ ഭയക്കുന്നത് എന്താണെന്നറിയോ?
വലാകിൻ അഖ്ശാ അലൈക്കും അൻ തുബ്സത ദുനിയാ കമാ ബുസിതത് അലാ മൻ കാന ഖബ്ലകും.
മുൻഗാമികളാകുന്ന ആളുകൾക്ക്, ഖാറൂനിന്, നംറൂദിന്, ഫിർഔനിന്, ഹാമാനിനടക്കം അള്ളാഹു കൊടുത്തിരിക്കുന്നതാകുന്ന ദുന്യവിയാകുന്ന ആസ്വാദനങ്ങൾ കൊടുത്തതുപോലെ ഈ ഭൗതിക ലോകത്തിന്റെ ആഡംബരാസ്വാദനങ്ങൾ ഇഷ്ടപ്പെടലാണ്, ഇഷ്ടപ്പെടലാണ്, അതിനോടുള്ള താല്പര്യമാണ് ഞാൻ ഭയക്കുന്നത് നിങ്ങളുടെ മേലെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
ഈ ദുന്യാവിൽ ആഘോഷങ്ങൾക്കപ്പുറം രണ്ട് പെരുന്നാൾ നിങ്ങൾക്ക് ആഘോഷങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്ന് ചെറിയ പെരുന്നാൾ, മറ്റൊന്ന് ബലിപെരുന്നാൾ. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കല്യാണം നിങ്ങളൊരാഘോഷമാക്കി. ആ കല്യാണത്തിന്റെ ഒരു മാസം മുമ്പേ ആഘോഷങ്ങളാണ്. മഞ്ഞ കല്യാണം എന്ന പേരിൽ എത്രയെത്ര ഡ്രസ്സുകളാണ് നിങ്ങൾ വാരിക്കൂരി കൂട്ടുന്നത്. എല്ലാവരും കല്യാണത്തിന്റെ സുദിനത്തിൽ ഒരേ ഡ്രസ് കോഡാണ്. ഭർത്താവിനൊരു ഡ്രസ്സ്, ഭാര്യയ്ക്കൊരു ഡ്രസ്സല്ല. ഒരു വീട്ടിലുള്ളവരെല്ലാവരും ഒരേ നിറത്തിൽ, എല്ലാവർക്കും ഒരു ഡ്രസ് കോഡ്. ഇത് ഈ പരിപാടി കഴിഞ്ഞാൽ പിന്നീട് ഇലാ യൗമുൽ ഖിയാമ ധരിക്കാനും പറ്റൂല. ആ രീതിയിലുള്ള ഡ്രസ് കോഡാണ്. എല്ലാവർക്കും വിവിധമാകുന്ന വസ്ത്രങ്ങളാണ്, വിവിധങ്ങളാകുന്ന കളിക്കോപ്പുകളാണ്, വിവിധങ്ങളാകുന്ന ഗാനമേള ട്രൂപ്പുകളാണ്, വിവിധങ്ങളാകുന്ന പാട്ടരങ്ങുകളാണ്, വിവിധങ്ങളാകുന്ന ഭക്ഷണ പാർട്ടികളാണ്. എല്ലാം ധൂർത്തും ദുർവ്യയം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതാണ് നിങ്ങളുടെ മേൽ ഞാൻ ഭയക്കുന്നത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
പൈസയൊന്നുമില്ല, 5 പൈസയൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ ഗരിമ കാണിക്കാൻ, മകളുടെ കല്യാണം നാട്ടുകാരൊക്കെ ഒന്ന് അറിയണം, എല്ലാവരും ഞെട്ടണം, അതിനുവേണ്ടി ലക്ഷങ്ങൾ പൊടിക്കാൻ വാപ്പ ലോൺ എടുത്തിരിക്കുകയാണ് ബാങ്കിൽ നിന്ന്, പൈസ ഇങ്ങനെ കൊണ്ടുവന്ന് പൊടിക്കുക. ഞാൻ നിങ്ങളുടെ മേൽ ഭയക്കുന്നത് അതാണ്, ദുന്യാവാണ് ഭയക്കുന്നതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നബി ഭയന്നത് തന്നെ സംഭവിച്ചു ഇന്ന്. എന്നിട്ട് നബി പറയാൻ നിർത്തുന്നില്ല.
ഫതനാഫസുഹാ കമാ തനാഫസുഹാ. മുൻഗാമികളാകുന്ന ആളുകൾ ഖാറൂനും നമ്രൂദും ഫിർഔനും ഹാമാനും ശദ്ദാദും ഒക്കെ എത്രമാത്രം താല്പര്യം സമ്പത്തിനോട് കാണിച്ചു, അതേപോലെ നിങ്ങളും സമ്പത്തിന് വേണ്ടി മത്സരിക്കുമേ. അതിനുവേണ്ടി മത്സര്യ ബുദ്ധിയോടുകൂടി നിങ്ങൾ നിലകൊള്ളുമേ. 1 ലക്ഷം രൂപ കൊണ്ട് മതിയാക്കാമെന്ന് നിങ്ങൾ കരുതുകയില്ല. 2 ലക്ഷം വേണം. 2 ലക്ഷം കിട്ടുമ്പോൾ കരുതും 3 ലക്ഷം വേണം. 3 കിട്ടുമ്പോൾ അത് 10 വേണം. 10 കിട്ടുമ്പോൾ അത് 20 വേണം. 20 കിട്ടുമ്പോൾ അത് 40 വേണം. 40 കിട്ടുമ്പോൾ അത് 60 വേണം. 60 കിട്ടുമ്പോൾ അത് 1 കോടി വേണം. ഇങ്ങനെയുള്ള ചിന്തകളായിട്ട് നിങ്ങൾ പോകുമേ. നിങ്ങൾ ഭൗതികത്തോട് മത്സരിക്കുമേ, മത്സരിക്കുമേ. ഇത് തന്നെയാണ് മുൻഗാമികൾ ചെയ്തത്. കമാ തനാഫസുഹാ, മുൻഗാമികളാകുന്ന ആളുകൾ മത്സരിച്ചതും അത് തന്നെയാണ്. അല്ലാഹുവിന്റെ റസൂൽ ഖുർആൻ ഓതിക്കൊണ്ട് പറയുകയാണ്, ഇന്ന ഖാറൂന മിൻ ഖൗമി മൂസാ ഫബഗാ അലൈഹിം ഫബഗാ അലൈഹിം മാ ഇന്ന മഫാതിഹഹു ലതനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ്വാ. 72 ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രമുള്ളതായ നിധി കുമ്പാരങ്ങളുടെ താക്കോൽ കൂട്ടം തന്നെ ഖാറൂൻ എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ ധനികളുണ്ടായിരുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ. 72 ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രമുള്ള നിധികളല്ല, നിധി കുമ്പാരങ്ങളുടെ താക്കോൽ കൂട്ടമുണ്ടായിരുന്നുവെന്ന് വിശുദ്ധമായ ഖുർആൻ.
പഠിക്കണം. രണ്ട് വലിയ ലോറി, പാണ്ടി ലോറി നമ്മൾ പറയും, നാഷണൽ പെർമിറ്റ് ലോറി വഹിക്കുന്ന ഭാരം വഹിക്കും ആര്? ഒരൊട്ടകം വഹിക്കും, വലിച്ചോണ്ട് പോകും, ഒരു കുഴപ്പമില്ല, ഒട്ടകത്തിന് സാധിക്കും. അപ്പൊ 72 ഒട്ടകങ്ങൾ വഹിക്കാൻ മാത്രമുള്ള സ്വർണത്തിന്റെയും വെള്ളിയുടെയും വൈഡൂര്യത്തിന്റെയും മാണിക്യത്തിന്റെയും ഒക്കെ താക്കോലല്ല, അതിന്റെയൊക്കെ കലവറകളല്ല, അതിന്റെയൊക്കെ താക്കോൽ കൂട്ടം. അപ്പൊ എത്രയാണ് താക്കോലാണ് ഈ പറയുന്നത്? മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തുന്നു, 72 ഒട്ടകങ്ങൾ വഹിക്കാൻ മാത്രമുള്ളതാകുന്ന വലിയതാകുന്ന സൂക്ഷിപ്പിന്റെ നിധികുംഭാരത്തിന്റെ താക്കോൽ കൂട്ടമുണ്ടായിരുന്നു. ആർക്ക്? ഖാറൂൻ എന്ന് പറയുന്ന മുതലാളിക്ക്. അങ്ങനത്തെ പണക്കാരൊക്കെ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്, അത് മനസ്സിലായിക്കോ? അങ്ങനത്തെ ധനികരൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട് ഇവിടെ.
ഖുർആൻ പറയുകയാണ്, ഇന്ന ഖാറൂന മിൻ ഖൗമി മൂസ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തിലായിരുന്നു ഖാറൂൻ എന്ന് പറയുന്ന ഈ ധനികനുണ്ടായിരുന്നത്. മിനിറ്റിന് മിനിറ്റിന് ഡ്രസ്സ് മാറുന്ന വ്യക്തിയാണ്, മിനിറ്റിന് ചെരുപ്പ് മാറുന്ന വ്യക്തിയാണ്. ഇടുന്നതെല്ലാം സ്വർണമാണ്, കഴിക്കുന്ന പാത്രം സ്വർണം, കുടിക്കുന്ന ഗ്ലാസ് സ്വർണം, എല്ലാം സ്വർണത്താൽ നിറയ്ക്കപ്പെട്ടതാണ്. മനോഹരമാകുന്ന കൊട്ടാരം മുത്തിനാലും പവിഴത്തിനാലും സ്വർണത്താലും വൈഡൂര്യത്താലും മാണിക്കത്താലും നിർമ്മിക്കപ്പെട്ടതാകുന്ന കൊട്ടാരത്തിനുള്ളിൽ ആയിരക്കണക്കിന് പരിചാരകർക്കിടയിൽ വലിയ സന്തോഷവാനായി കഴിഞ്ഞിരുന്നതായ ഖാറൂൻ ആ നാട്ടിലുള്ളതാകുന്ന പാവപ്പെട്ടതാകുന്ന മുസ്ലിം സഹോദരിമാർക്ക് സമ്പത്ത് കൊടുത്തിട്ട് വില പറയുകയാണ്. നാട്ടിലുള്ള യുവാക്കൾക്ക് സമ്പത്ത് കൊടുത്തിട്ട് പറയുകയാണ്, പോയി ഇഷ്ടം പോലെ അന്യസ്ത്രീകളുമായി പെരുമാറിക്കോ, ശാരീരികമാകുന്ന ബന്ധപ്പെടൽ നടത്തിക്കോ, വഴങ്ങാത്തവർക്ക് പണം കൊടുത്തോ സ്വർണം വാരിയിട്ട് കൊടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിൽ ആത്മീയത കളഞ്ഞു കുളിച്ചതാകുന്ന ഖാറൂൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ചപ്പോ 72 ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രമുള്ള നിധികുമ്പാരങ്ങളുടെ താക്കോൽ കൂട്ടമുണ്ടായിരുന്ന ഖാറൂൻ എങ്ങനെയാണ് നശിച്ചതെന്നറിയുമോ? ലഖസഫിനാ ബിഹി വബിദാരിഹിൽ അർളാ. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനെ ഖുർആൻ ഓതിക്കൊണ്ട് പഠിപ്പിക്കുകയാണ്. അവനെയും അവന്റെ കെട്ടിട സമുച്ചയങ്ങളെയും അവന്റേതാകുന്ന സാമ്പത്തിക സ്രോതസ്സുകളെയും ഈ ഭൂമിയിലേക്ക് അങ്ങ് ആഴ്ത്തിക്കളഞ്ഞു എന്ന് വിശുദ്ധമായ ഖുർആൻ.
എല്ലാം ഭൂമിയിലേക്ക് അങ്ങ് ആഴ്ത്തിക്കളഞ്ഞു, അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. നാളെ ഖിയാമത്ത് നാള് വരെ അവനിങ്ങനെ ഇഞ്ചിഞ്ചായി ഭൂമിയിലേക്ക് ഇങ്ങനെ സെക്കൻഡ് ബൈ സെക്കൻഡ് ബൈ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മൾ ഈ വാത് പറയുന്ന സന്ദർഭത്തിലും അവന് കൊടുക്കുന്ന ശിക്ഷ അതാ. എന്താ അവന്റെ കാരണം? സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ചു. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, ആ നാട്ടിലുള്ള ചെറുപ്പക്കാർക്ക് ധനം കൊടുത്തിട്ട് സമ്പത്ത് കൊടുത്തിട്ട് പറഞ്ഞു, നല്ല സുന്ദരികളാകുന്ന ഇസ്രായേലി ജനതയിലെ പെൺകുട്ടികളുമായി ശാരീരികമായി ബന്ധപ്പെടാൻ നിങ്ങൾ തയ്യാറായിക്കോ. ആരെങ്കിലും വശംവദരാകുന്നില്ലെങ്കിൽ സ്വർണം കൊടുക്ക്, പൈസ കൊടുക്ക്, ഇഷ്ടം പോലെ കൊടുക്കണം, പണം കൊടുക്കണം. ആവശ്യ നാട്ടില് അനാവശ്യമായ രീതിയിൽ പണം ചെലവഴിച്ചു. സമ്പത്തുള്ളവരെ ശ്രദ്ധിക്ക്, നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് പരിശുദ്ധമായ ദീനിനുപകരിക്ക്. ഗാനമേള ട്രൂപ്പുകൾക്ക് നിങ്ങൾ കൊടുക്കാതെ, അശ്ലീലമാക്കപ്പെട്ടതാകുന്ന സിനിമാറ്റിക് ഡാൻസ് നടക്കുന്നതാകുന്ന പരിപാടികൾക്ക് നിങ്ങൾ നൽകാതെ, ആത്മീയമാകുന്ന മജ്ലിസുകൾക്ക് നിങ്ങൾ ചെലവഴിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എങ്കിൽ നിങ്ങൾ ആഖിറത്തിൽ ഖേദിക്കേണ്ടി വരൂല, ഖേദിക്കേണ്ടി വരൂല. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലക്കാരനായ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കെട്ടിട സമുച്ചയങ്ങളെയും കോടികൾ വില മതിക്കുന്നതാകുന്ന കെട്ടിട സമുച്ചയങ്ങളെയും അള്ളാഹു ഭൂമി പിളർന്നിട്ട് ആഴ്ത്തിക്കളഞ്ഞു എന്ന് വിശുദ്ധമായ ഖുർആൻ. പണം കൊണ്ട് അഹങ്കരിച്ചവരെല്ലാം അള്ളാഹു നശിപ്പിച്ചില്ലയോ? കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ. അബൂജഹലിനെ കുറിച്ച് അള്ളാഹു പറയുകയാണ്,
ഐശ്വര്യവാനായി ധരിച്ചിരുന്ന വ്യക്തിയല്ലേ അബൂജഹൽ? വലിയ ധനാഢ്യനായിരുന്നില്ലയോ? മക്കയിലെ കുഫാറുകളുടെ തലവനായിരുന്നില്ലയോ? ആ പണത്തിന്റെ പളവളപ്പിൽ വിരാജിച്ചതുകൊണ്ടാണല്ലോ റസൂലുള്ള പരിശുദ്ധമായ കാബാലയത്തിന്റെ പരിസരത്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ സുജൂദിൽ കിടക്കുന്ന പരിശുദ്ധ പ്രവാചകനിലേക്ക് ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാലയിട്ട് റസൂലുള്ളയെ ബുദ്ധിമുട്ടിച്ചതാകുന്ന വ്യക്തിയല്ലയോ? എവിടെ പോയി അബൂജഹൽ? എവിടെ പോയി അബൂലഹബ്? എവിടെ പോയി? എവിടെ പോയി ഹാമാൻ? എവിടെ പോയി? എവിടെ പോയി ശദ്ദാദ്? എവിടെ പോയി? ഹൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിലുള്ള ശദ്ദാദ് അന്ന് വലിയ സ്വർഗം നാട്ടിൽ പണിതവനല്ലയോ? എല്ലാരെയും അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. ഏകാധിപത്യത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും ഭരണം നടത്തിയതാകുന്ന ഫിർഔൻ എവിടെ പോയി? നമ്രൂദ് എവിടെ പോയി? സഹോദരങ്ങളെ പറയൂ സഹോദരാ, എല്ലാവരെയും അള്ളാഹു ഉന്മൂലനം ചെയ്തു. എന്താണ് കാരണം? സമ്പത്തിൻ്റെതാകുന്ന സോപാനത്തിൽ വിരാജിച്ചപ്പോ അള്ളാഹു നൽകിയ സമ്പത്താണെന്നുള്ള കാര്യം മറന്ന് പാവങ്ങളുടെ കണ്ണീരപ്പാതെ നിരാലംബർക്ക് അവലംബമാകാതെ, ഔലിയാക്കളെ സ്നേഹിക്കാതെ, അമ്പിയാക്കളെ ആദരിക്കാതെ, മഹാന്മാരെ ബഹുമാനിക്കാതെ പണത്തിന്റെ പളവളപ്പിൽ വിരാജിച്ചുകൊണ്ട് നടന്നവരാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ള പറയുന്നു, നിങ്ങളുടെ മേൽ ഞാൻ ഭയക്കുന്നത് ദാരിദ്ര്യത്തെ അല്ല സ്വഹാബ, ദാരിദ്ര്യത്തെ ഞാൻ ഭയക്കുന്നില്ല, മറിച്ച് ഞാൻ ഭയക്കുന്നത് ഈ ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങൾ കൂടിപ്പോകുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആസ്വാദനങ്ങൾ കൂടുമ്പോൾ നിങ്ങൾ അത് കൂടുതൽ കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുക മാത്രമല്ല, ഫതുഹ്ലിക്കക്കും കമാ അഹ്ലകതും, മുൻഗാമികളാകുന്ന ഖാറൂനും ഹാമാനും ശദ്ദാദുമൊക്കെ നശിച്ചതുപോലെ സമ്പത്തിൻ്റെതാകുന്ന ആധിക്യത്താൽ അള്ളാഹനെ മറന്ന് ജീവിച്ചപ്പോൾ അവർ അള്ളാഹു നശിപ്പിച്ചതുപോലെ നിങ്ങളും ഈ ഭൗതിക ലോകത്ത് നശിച്ചു പോകുമേ, അതാണ് ഞാൻ ഭയക്കുന്നത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ, അള്ളാഹു ആക്കട്ടെ. അതുകൊണ്ട് ഉള്ള സമ്പത്ത് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവഴിക്കും, മഹാന്മാരുടെ പൊരുത്തത്തിന് വേണ്ടി ചെലവഴിക്കും. നമ്മൾ ഇത്രയും കാലം എന്താ ചെലവഴിച്ചത് ദീനിന് വേണ്ടി? ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മൾ റമദാനിലാകെ ചിലപ്പോൾ ഒരു 5000 രൂപയുടെ 10-ന്റെ നോട്ടെടുത്തിട്ട് പെണ്ണുങ്ങളെ കയ്യിലേൽപ്പിക്കും. 5000 രൂപയുടെ ചില്ലറയാക്കും. പെട്രോൾ പമ്പിൽ പോയിട്ട് ചില്ലറാക്കി കൊണ്ടുവന്നിട്ട് ആരെ കൊടുക്കും? പലചരക്കടയിൽ എവിടെയെങ്കിലും പോയി ചില്ലറയാക്കി കൊണ്ടുവന്നിട്ട് ഭാര്യയുടെ കയ്യിൽ കൊടുക്കാൻ. റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കാര്യമായിട്ട് ഹജിയാർ കൊടുക്കുക. എന്താ ഹജിയാര്? അത് സക്കാത്താണ്, നമ്മുടെ സക്കാത്ത് കൊടുത്തേക്കണം കേട്ടാ. അപ്പോൾ വീട്ടിൽ ഓരോരുത്തർ വരുമ്പോഴത്തേക്ക് 10-ന്റെ നോട്ട് കീറിയിട്ട് ഇങ്ങനെ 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 റാഹത്തായിട്ട് കൊടുക്കുക. 5000 രൂപ കൊടുത്തു കഴിയുമ്പോൾ സക്കാത്ത് ഖലാസ് ആണ് സക്കാത്ത്. പിന്നെ പെരുന്നാളിൻ്റെ അന്ന് പിറ കണ്ടു കഴിയുമ്പോഴത്തേക്കും 2.5 കിലോ അരി കൊണ്ടുവന്നിട്ട് റാഹത്തായിട്ട് അയൽവക്കത്ത് കൊണ്ടുവന്ന് അപ്പുറം ഇപ്പുറം കൊടുക്കും, വീട്ടിലെ എണ്ണം അനുസരിച്ച്. കഴിഞ്ഞ് ഫിത്ർ സക്കാത്ത്. ഇതാണ് സക്കാത്ത്. കൊടുക്കാൻ എത്ര അടക്കാൻ? സക്കാത്തുണ്ട് ഇഷ്ടം പോലെ. സമ്പത്തിന്റെ സക്കാത്ത്, കച്ചവടത്തിന്റെ സക്കാത്ത്, സ്വർണത്തിന്റെ സക്കാത്ത്, വെള്ളിയുടെ സക്കാത്ത്, ഇതൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കുന്നത് നോക്കിയാൽ ഈ നാട്ടിൽ ദാരിദ്ര്യത്തിന്റെ ഒരൊറ്റ വക്താക്കളും ഉണ്ടാവൂല.
സക്കാത്ത് കൊടുക്കണം, സദക്ക കൊടുക്കണം, ഹദിയ കൊടുക്കണം. ഇതൊക്കെ മൂന്നും മൂന്നാണ്. ഇതെല്ലാം ഒരു ഇനത്തിലങ്ങ് പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ് 5000 രൂപ അല്ലെ 10,000 രൂപ ചില്ലറയാക്കിയിട്ട് റമദാന് പെണ്ണുങ്ങടയിൽ ഏൽപ്പിച്ചു, അവർ കൊടുത്തു. ഖലാസ്, സക്കാത്ത് കൊടുത്തായിരുന്നു സാറേ. നമ്മുടെ പെണ്ണുങ്ങൾ പണ്ട് മുതലേ അതിന് മുമ്പ് റാഹത്ത്. ഇതാണ് സക്കാത്ത് ആചാര്യ കൊടുത്തത്. ഇതൊന്നുമല്ല, നമ്മൾ ദീനിനു വേണ്ടി എന്ത് കൊടുത്തു ചിന്തിക്ക്. ഇക്കാലം അത്രയും ജീവിച്ചിട്ട് 50ഉം 60ഉം 70ഉം വയസ്സായല്ലോ, ദീനിന് വേണ്ടി എത്ര സമ്പത്ത് നിന്റെ ചെലവഴിച്ചു, ദീനിന് എത്ര ഇൻവെസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ എന്താ നിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയാമോ? എന്താ ഇൻവെസ്റ്റ്മെന്റ് ഉള്ളത്? 150 രൂപ മാസവരി കൊടുത്തിട്ട് പള്ളിയിലെ 1.5 ടാങ്ക് വെള്ളം തീർത്തെന്ന് പറയാം. അതാണ് ഇൻവെസ്റ്റ്മെന്റ് ആകെ. അത് നേരത്തെ പറഞ്ഞു, ഒതു കൊടുക്കാൻ വേണ്ടി വന്നിട്ട് തല കഴുകിയിട്ട് പോയതല്ലാതെ 150 രൂപ മാസവരി കൊടുക്കുന്നതല്ലേ എന്ന് പറയുകയാണ്. 150 രൂപ ആണെങ്കിൽ ഇനി അതല്ല, അതിന് മേളിലാണെങ്കിൽ അങ്ങനെ. ഏയ്, അതിനപ്പുറത്തേക്ക് നമ്മൾ എന്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്? ആഖിറത്തിന് വേണ്ടി എന്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്?
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ സദഖകൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് നൽകണേ. ഇവിടെ അടങ്ങിയിരിക്കുന്ന ശൈഖ് അവരുടെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട് ഉസ്താദേ ഞാൻ ഇത്ര നൽകാം എന്റെ കയ്യിൽ നിന്ന് നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് പറയുന്നവരാരാണ്? അള്ളാഹുവേ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ.
ആരാ ഉള്ളത് ഇൻഷാ അല്ലാഹ് നല്ല നിയ്യത്ത് വെച്ച്? എത്ര വെച്ച് ചോദിക്കണം? പറഞ്ഞു പറഞ്ഞു അരിയാണ് ഇവിടെ ചോദിക്കുന്നത്. അരി എത്ര ചോദിക്കുന്നത്? ഒരു ചാക്ക് അരി. ആ 3000 രൂപ വെച്ചാണ് അരി. മാഷാ അല്ലാഹ്. ആരാ ഉള്ളത് നല്ല നിയ്യത്ത് വെച്ചിട്ട്? വലിയ തുകയൊന്നുമില്ല. ഇന്നലത്തെ സദസ്സ് ലൈവുണ്ട്, നിങ്ങൾ കയറി നോക്കിയാൽ മതി. 2 ലക്ഷമാണ് ആദ്യം പറയുന്ന തുക മലബാറിലൊക്കെ, 2 ലക്ഷം. അങ്ങനെ ഏകദേശം 10-32 ലക്ഷം രൂപയാണ് അവിടെ പിരിയുന്നത്. ലക്ഷങ്ങളുടെ കണക്കാണ്, ഒരു വേറെ പരിപാടിയൊന്നുമില്ല. ഇത് നേരെ ഇങ്ങോട്ട് വന്നിട്ട് 3000 രൂപ മതിയെന്നാ പറയാം. 3000 രൂപ അരിയിടത്. കാരണം നിങ്ങൾ ഓരോരുത്തരുടേതാകുന്ന മുഖത്തു നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത് അത്രയേ ഉള്ളൂ. വളരെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണ് ആഖിറത്തിലേക്കുള്ളത്. ഇൻഷാ അല്ലാഹ് അരിക്ക് വേണ്ടി ശൈഖ് അവരുടെ ഹദ്റത്തിൽ വെച്ച് ചോദിക്കാൻ, മഹാനവറുകൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തിൽ ആദ്യം തന്നെ നല്ല നീയത്തിൽ ഇൻഷാ അല്ലാഹ് ഉസ്താദെ ഞാൻ കൊടുക്കാമെന്ന് പറയുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെ ഈമാനിന്റെ കലവറയായിട്ട് നിറകുടമായിട്ട് ആദ്യം കൈ ഉയർത്തുന്നവർ ആരെ ഇതെന്ന് നോക്കണ്ട. മാഷാ അല്ലാഹ്, ബിസ്മില്ലാ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളുടെ പേരെന്താ? ഫസലുദ്ദീൻ.
ഒരു സലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുവേ, ഫസലുദ്ദീൻ എന്ന സഹോദരനെ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാലുപത്തുകളെ തൊട്ട് നീ കാവൽ നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി കൊടുക്കണേ അല്ലാ. ഇവിടെ അടങ്ങിയിരിക്കുന്ന ശൈഖ് അവരുടെ പൊരുത്തം നീ നൽകണേ അല്ലാ. അവരുടെ മദദിലും ഹിഫ്ളിലും ഹിമായത്തിലുമായി ജീവിതം വഴി നടത്തണേ അല്ലാ.
എല്ലാവിധ അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട്
വിപത്തുകളെ തൊട്ട് കാലുപത്തുകളെ തൊട്ട് നീ കാവൽ നൽകണേ അല്ലാ.
ആരാ ഉള്ളത്? അടുത്തയാള് വേഗം. മാഷാ അല്ലാ. എത്രയാണ്? മൂന്ന് ചാക്ക് അല്ലേ?
മാഷാ അല്ലാഹ്. നമ്മുടെ ജബ്ബാർ സാഹിബ് അബ്ദുൽ ജബ്ബാർ കുരു തക്ബീർ ഒരു സലാത്തു സല്ലല്ലാഹു അലാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ നീ അദ്ദേഹത്തെ സ്വീകരിക്കണേ അല്ലാ. അദ്ദേഹത്തിന്റെ ഭാര്യ സബീലയും നീ കബൂലാക്കണേ അല്ലാ. ദീനിനും ദീനിന്റെ ഹുലുകാർക്കുമൊക്കെ വലിയ സേവനം നൽകുന്നവരാണ്, നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. മൂന്ന് രീതിയിലാണ് അദ്ദേഹം ഏറ്റിരിക്കുന്നത്. 90,000 എത്രയാണ്? 9,000 രൂപ. അല്ലാഹു നീ ബറക്കത്ത് നൽകണേ റബ്ബേ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. ഇന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു ഈ വിനീതന് ഭക്ഷണമുണ്ടായിരുന്നത്. അവരുടെ ഭക്ഷണത്തിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. വിപത്തുകളിൽ നിന്ന് സലാമത്ത് നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി കൊടുക്കണേ അല്ലാ. ഒരുപാട് ആളുകൾക്ക് നല്ല സഹായങ്ങൾ നൽകുന്ന വ്യക്തിയാണ്. ജീവിതത്തിൽ ഖൈർ കൊടുക്കണേ അല്ലാ. മക്കളെ സാലിഹീങ്ങളിൽ ആബിദീങ്ങളിൽ ചേർക്കണേ റബ്ബേ. പാരത്രിക ലോകത്ത് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
ആരാ ഉള്ളത്? ഇൻഷാ അല്ലാ നല്ല നിയ്യത്തിൽ വേഗം പറയണം. സമയമില്ല, എനിക്കാണ് ഇന്ന് തിരിച്ചിനി കരുനാഗപ്പള്ളി പോകണം. നാളെ ജുമാ ഉള്ളതാണ്. നിങ്ങളൊക്കെ ആണെങ്കിൽ നല്ല സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ യാത്ര ചെയ്തിട്ട് ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല. മണിക്കൂറുകൾ എത്രയാണ്? 14-15 മണിക്കൂറാണ് യാത്ര. ഇനി എനിക്ക് തിരിച്ച് 4-3 മണിക്കൂറെങ്കിലും യാത്ര ചെയ്താലേ അങ്ങോട്ട് പള്ളിയിലെത്തുള്ളൂ. അള്ളാഹു തൗഫീഖ് തരട്ടെ. വേഗമാട്ടെ, സമയം കളയാതെ. നവാസ് മാഷാ അല്ലാ.
അല്ലാഹുവേ നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ റബ്ബേ. അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് കാവൽ നൽകണേ അല്ലാ. ആഖിറത്തിലേക്ക് ഉപയുക്തമായ സദഖയായി സദഖയെ സ്വീകരിക്കണേ റബ്ബേ. മരണപ്പെട്ടുപോയ അദ്ദേഹത്തിന്റെ കുടുംബാദികളുടെ ദറജ ഉയർത്തണേ അല്ലാ. ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. നാളെ മരിച്ച് നമ്മൾ ഖബറിൽ ചെല്ലുമ്പോഴേ ഈ സദഖയുടെ വലിപ്പം അറിയുകയുള്ളൂ. നമ്മൾ മരിച്ചു പോകുമ്പോഴാണ് ഇതിന്റെയൊക്കെ വലിപ്പമറിയുക. എന്നെന്നും നിലനിൽക്കുന്ന സദഖയായി നമ്മുടെ ജീവിതത്തിൽ കൊടുത്തതെന്താണ്? അപ്പോഴാണ് ഈ 3000 രൂപ നമുക്ക് കൂടുതൽ അമലുകളുടെ ശ്രേഷ്ഠതയുടെ ഭാവമായിട്ട് നമ്മുടെ ചാരത്തേക്ക് കടന്നു വരിക. അല്ലാഹുവേ ഞങ്ങളുടെ സദഖകളെ സ്വീകരിക്കണേ അല്ലാ. ബാക്കി വെച്ച സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ.
സ്ത്രീകളുടെ ഭാഗത്ത് അവിടെ ഉണ്ടോ ആരെങ്കിലും വാളണ്ടിയേഴ്സ് ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് വേഗം ഒന്ന് ബിസ്മീർ അവിടം വരെ ഒന്ന് വരും. ബിസ്മീർ നമ്മുടെ സെക്രട്ടറി ഉഷാറാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വേഗമാട്ടെ ഇൻഷാ അല്ലാ, സമയം കളയണ്ട, വേഗം വേഗം.
3000 കഴിയാത്തവരുണ്ടെങ്കിൽ വേഗം പറഞ്ഞോളി. 2000 കഴിയുന്നവരുണ്ടെങ്കിൽ പറയും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആരാ ഉള്ളത് ഇൻഷാ അല്ലാ? അവിടെ മാഷാ അല്ലാ. പേര് പറഞ്ഞോളി. സലാഹുദ്ദീൻ.
മാഷാ അല്ലാഹ്, അല്ലാഹുവേ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ റബ്ബേ. അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാലുപത്തുകളെ തൊട്ട് കാവൽ നൽകണേ അല്ലാ. ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ദീർഘായുസ് നസീബാക്കണേ അല്ലാ. ആഖിറം വിജയകരമാക്കണേ അല്ലാ. മരണപ്പെട്ടു അവരുടെ ദറജ ഉയർത്തണേ അല്ലാ. സ്വർഗത്തിൽ സന്തോഷകരമാകുന്ന ജീവിതം നൽകണേ അല്ലാ.
കരീം.
മാഷാ അല്ലാഹ്, അല്ലാഹുവേ ബറക്കത്ത് നൽകണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. ആഖിബത്ത് നന്നാക്കണേ അല്ലാ. അന്ത്യം നീ വിജയത്തിലെത്തിക്കണേ അല്ലാ. സർവോപരി പാരത്രിക ലോകത്തെ സദഖ കൊണ്ട് വിജയിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ.
അള്ളാഹു സ്വീകരിക്കട്ടെ. വേഗം വേഗം. ഇനി ആരാ ഉള്ളത്? നല്ല നിയ്യത്തില് ആ റോഡിലൊക്കെ നിൽക്കുന്നവരുണ്ട്, അല്ല മിഠായിയൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നവർ ഒന്ന് പോയി ചോദിച്ചോളൂ, ചിലപ്പോ തരും. നവാസ്.
മാഷാ അല്ലാഹ്, അല്ലാഹുവേ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ കാവൽ നൽകണേ അല്ലാ. സർവോപരി ആഖിബത്ത് നന്നാക്കി കൊടുക്കണേ അല്ലാ. നാളെ മരണപ്പെട്ട് ഖബറിലേക്ക് ചെല്ലുമ്പോ ഈ സദഖ കൂട്ടാളിയാക്കണേ അല്ലാ, സഫിയാക്കണേ അല്ലാ, ശുപാർശകനാക്കണേ അല്ലാ.
നേരെയുള്ള സ്ത്രീകളുടെ ഭാഗത്ത് വേഗം വേഗം. ഇവരെ ഓ മാഷാ
മർഹബ സൗണ്ട് 1000 രൂപ. ഞാൻ ലൈവ് ചെയ്യുന്നവന്മാർ തന്നാ മതി, അപ്പൊ ശരിയാവും. അള്ളാഹു നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാലുവിപത്തുകളെ തൊട്ട് നീ കാവൽ നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി കൊടുക്കണേ അല്ലാ. നബീസ അല്ലാഹു ബറക്കത്ത് നൽകണേ അല്ലാ. ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ദീർഘായുസ് നസീബാക്കണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
അതെ, ആരെങ്കിലും ഉണ്ടോ? വേഗം വേഗം അള്ളാഹു സ്വീകരിക്കട്ടെ. 501 കഴിയുന്നവർ പറഞ്ഞോളൂ. ഗർഭിണിയായ യുവതി സീരിയസ് ആയി SIT ഹോസ്പിറ്റലിൽ ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു പരിപൂർണമായ
ശിഫാ നസീബാക്കട്ടെ. അതുപോലെ തന്നെ ഇന്നിങ്ങോട്ട് വരുമ്പോൾ ഒരു സഹോദരൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ടതാകുന്ന ഒരു സഹോദരി ജമീല എന്നാണ് പേര്. അള്ളാഹു ആ സഹോദരിക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കട്ടെ. ക്യാൻസറാണ്, അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ
ഈ അടുത്ത് മരണപ്പെട്ടു പോയ ഹുസൈൻ മൗലവിയോ ഹുസൈനാരോ നമ്മുടെ ഇവിടെ ഈ അടുത്ത് മരണപ്പെട്ടത് ഒരു റേഞ്ചിലൊരു ഉസ്താദ് എന്ന് പറഞ്ഞു. ഏതാണ് ഇവിടെ ഉള്ള അറിയില്ല. ഇവിടെ ഈ കാട്ടാക്കട ഭാഗത്തും കണ്ടുണ്ടോ? അറിയില്ല. മരണപ്പെട്ട ഒരു ഉസ്താദിന് വേണ്ടി സൈമൗലവിയാണോ സൈനാലോ ഞാൻ പേര് പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് പരിപൂർണമായ മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. ആ ഐഷ 3000 രൂപ.
ഐഷ 3000 രൂപ.
മാഷാ അല്ലാഹ്. അള്ളാഹുവേ നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ റബ്ബേ, ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. 57 വർഷം ഈ മസ്ജിദിൽ ഇമാമായി സേവനമനുഷ്ഠിച്ചിരുന്ന മർഹൂം MOK അല്ലെ ഉസ്താദിന് വേണ്ടി പ്രത്യേകം ദുആ. മാഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ സേവനങ്ങൾ സ്വീകരിക്കട്ടെ. അവരുടെ മദദ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അവരുടെ പൊരുത്തമുള്ള മജ്ലിസായി അള്ളാഹു നമ്മുടെ മജ്ലിസിനെ കബൂലാക്കട്ടെ. 57 വർഷമൊക്കെ ഹിദ്മത്തെടുക്കാന്ന് പറയുന്നത് ചിന്തിച്ചു നോക്കിയേ. മാഷാ അല്ലാഹ്. അള്ളാഹു നീ സ്വീകരിക്കണേ റബ്ബേ. അപ്പൊ ആ കാലം അത്രയും അവർക്ക് ജമാഅത്തൊക്കെ കറക്റ്റായിരുന്നു എന്നുള്ളതാണ്. അതാണ് ഒരു ഖത്തീബിനെ സംബന്ധിച്ച് കിട്ടുന്ന നേട്ടം. അതാണ് ഒരു മോദിൻ ഉസ്താദ്. നമ്മളിവരെ നിസ്സാരരായി കാണരുത്. കാരണം അവർക്ക് 5 വക്കത്ത് കറക്റ്റായിട്ട് ഇമാമും ജമാഅത്തും കിട്ടും. അള്ളാഹു സ്വീകരിക്കട്ടെ.
മരിച്ചുപോയ ബാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ മകള് സജിന 3000 രൂപ.
ആ മരണപ്പെട്ടുപോയ ഉപ്പാക്ക് ദ്വാരക്ക മകള് സജിന 3000 രൂപ. അള്ളാഹുവെ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. ആ ഉപ്പയുടെ ഹലറത്തിലേക്ക് മകള് സജിന നൽകിയതാകുന്ന സദഖ ഈ നിമിഷം തന്നെ എത്തിക്കണേ അല്ലാ. കാരുണ്യത്തിന്റെ മലക്കുകളെ ഖബറിലേക്ക് കാരുണ്യം ചൊരിയാൻ ഈ നിമിഷം തന്നെ പറഞ്ഞേക്കണേ അല്ലാ. മലക്കുകൾ ഈ പരിശുദ്ധമായ ശഅബാനിന്റെ രാവിലെ കാരുണ്യം ചൊരിയുന്നത് കാണുമ്പോ ഇത്രത്തോളം അമല് ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് ഉപ്പ മലക്കുകളോട് ചോദിക്കുമ്പോ, നിനക്കൊരു മകളില്ലേ, മകളുടെ പേര് സജന എന്നല്ലേ, അവൾ നിനക്ക് വേണ്ടി നൽകിയതാകുന്ന സദഖയുടെ കാരണമായിട്ടാണ് ഖബറിൽ ഞങ്ങൾ കാരുണ്യം ചൊരിയുന്നതെന്ന് മലക്കുകൾ പറയുന്നത് കേട്ടുകൊണ്ട് സന്തോഷിക്കുന്നൊരവസ്ഥ നൽകണേ അല്ലാ. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് തന്നെ മറന്നില്ലോ എന്നോർത്തുകൊണ്ട് ഖബറിൽ ആനന്ദിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ.
മണക്കാടെന്ന് വന്ന സജിത 2000 രൂപ. ബാദുഷ 1000 രൂപ.
ബാദുഷ എന്ന് പറയുന്ന സഹോദരൻ 1000 രൂപ. മണക്കാട് എന്ന് വന്ന സജിത എന്ന് പറഞ്ഞൊരു സഹോദരി 2000 രൂപ. അള്ളാഹുവെ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. ഇരുവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. എന്ത് ലക്ഷ്യത്തിലാണ് നൽകിയത് ലക്ഷ്യം നീ പൂവണിയേക്കണേ അല്ലാ. ഇവിടെ അടങ്ങിയിരിക്കുന്ന ശൈഖ് അവരുടെ പൊരുത്തം നൽകണേ അല്ലാ. അവരുടെ ഹിഫ്ളിലും ഹിമായത്തിലുമായി അവരെയും ഞങ്ങളെയും വഴി നടത്തണേ അല്ലാ.